ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചോറൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പം പയർ അരിഞ്ഞിട്ട് വേഗം വെച്ചിട്ടുണ്ട്. മോൾക്ക് രാവിലെ രാഗിപ്പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് അരിപ്പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണമാണ് കേട്ടോ ഉണ്ടാക്കാറ്, കൂടുതലൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾക്ക് അരിപ്പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം കടലക്കറിയാണ് ഇതിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം ചെമ്മീൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ചെമ്മീൻ മസാല തേച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടല്ല ഉണ്ടാക്കുന്നത്, ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് പെട്ടെന്ന് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ആക്കി കൊടുക്കുകയാണ്. അതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാ ചെമ്മീൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ചെമ്മീൻ അധികം വേവില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചെമ്മീനൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പം തന്നെ അവൾക്ക് പോകാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഋഷുവിന്റെയും റിതുവിന്റെയും പാത്രത്തിൽ ചോറാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് പയർ ഉപ്പേരി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചെമ്മീൻ മാത്രം മതി പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചെമ്മീൻ മാത്രമാണ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ജുനക്ക് ചെമ്മീൻ ഇഷ്ടമല്ല. അപ്പോൾ അവൻ അവൾക്ക് സോയാബീൻ പൊരിച്ചു കൊടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ചോറും കൂട്ടാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂടി കൊടുക്കുക.
പിന്നെ അവരൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് ഉച്ചക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് സിക്സ്റ്റി ഫൈവ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദാ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അരിമുറുക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ചായ കുടിച്ചു. പിന്നെ എനിക്ക് രാത്രി വരുമ്പം ചിക്കൻ നഗറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഞങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോ എടുക്കാൻ വേണ്ടി thanks for watching.